വിശ്വസിച്ചേൽപ്പിച്ചവർ മുഖ്യമന്ത്രിയെ ചതിച്ചതായി PV Anwar MLA. ലക്ഷക്കണക്കിന് ആളുകൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് പറഞ്ഞത്. ആരോപണം പാർട്ടിക്ക് തള്ളിക്കളയാനാകില്ല. തന്റേത് സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ലോബികൾക്കെതിരെയുള്ള വിപ്ലവം. ഒരു ഉറപ്പും എവിടെ നിന്നും കിട്ടിയില്ലെന്നും സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന് പരാതി കൈമാറിയ ശേഷം PV Anwar മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒരിക്കലും വീഴ്ച സംഭവിച്ചില്ല. അദ്ദേഹത്തിന് വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല. വിശ്വസിച്ചേൽപ്പിച്ചവനെ എപ്പോഴും ചതിക്കാം. അതിന് ആ വിശ്വസിച്ച് ഏൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദി. ആ വിശ്വസിച്ച് ഏൽപ്പിക്കപ്പെട്ട വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിന്റെ ഉത്തരവാദിത്തം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഈ ചതിച്ചെന്ന ബോധ്യമുണ്ടോ? അല്ല, മുഖ്യമന്ത്രിക്ക് ബോധ്യമുണ്ടോ അദ്ദേഹം ചതിക്കപ്പെട്ടെന്ന്?
എൻ്റെ വിശ്വാസം അതാണ്. അതെനിക്കറിയില്ല. I don't know that. ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു. ലക്ഷക്കണക്കിന് ഈ ഗവൺമെന്റ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന Kerala ത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഈ ഗവൺമെന്റ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെന്റ്, ഈ ഗവൺമെന്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ, ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. അതിനെ തള്ളിക്കളയാൻ കഴിയുമോ? കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, മുഖ്യമന്ത്രിക്ക്
എനിക്കൊരു ഉറപ്പ് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
ചേരുകയാണ് ടിനു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതി, ആ പരാതിയാണ് സിപിഎം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും PV Anwar കൈമാറിയിരിക്കുന്നത്. അതിനുശേഷം മാധ്യമങ്ങളെ കാണുമ്പോഴാണ് താൻ പരാതി നൽകിക്കഴിഞ്ഞു, അത് തള്ളിക്കളയാൻ സാധിക്കില്ല, ലക്ഷക്കണക്കിന് പേർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ തന്നെയാണ് താൻ തുറന്നു പറഞ്ഞത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. അതേസമയം തന്നെ അദ്ദേഹം പറഞ്ഞ മറ്റൊരു കാര്യം, വിശ്വസിച്ച് ഏൽപ്പിച്ചവർ തന്നെ മുഖ്യമന്ത്രിയെ ചതിച്ചു എന്നുള്ള പരാമർശമാണ്. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം വ്യക്തമാക്കിയത്?
കെപി, നമുക്കറിയാം, ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ടതിന് ശേഷം PV Anwar നേരത്തെ ആരോപണങ്ങൾ ഉന്നയിച്ച സമയത്തുണ്ടായിരുന്ന അത്രയും ആവേശം ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് പുലി പോലെ വന്നത് എലി പോലെ ആയിപ്പോയോ എന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന് ഇങ്ങനെയാണ് PV Anwar മറുപടി നൽകിയത്. എലി ഒരു ചെറിയ ജീവിയല്ലല്ലോ, എലി വിചാരിച്ചാൽ എന്തും സാധിക്കും. നിലപാടുകളിൽ നിന്നും അല്ലെങ്കിൽ തന്നെ അത്തരത്തിലുള്ള ആരോപണങ്ങളിൽ നിന്നും താൻ പിന്നോട്ടില്ല. പാർട്ടിയോടും സർക്കാരിനോടും ആവശ്യപ്പെടേണ്ട രീതിയിൽ കാര്യങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇന്നലെ മുഖ്യമന്ത്രിയോട് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്ന് പാർട്ടി സെക്രട്ടറിയോടും പറഞ്ഞത്. തനിക്ക് പാർട്ടിയിലും അതോടൊപ്പം തന്നെ സർക്കാരിലും വിശ്വാസമുണ്ട് എന്നൊരു മറുപടിയും പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ ഈ ജനങ്ങൾ എല്ലാവരും പറയാൻ ആഗ്രഹിച്ച കാര്യമാണ് താൻ മുഖ്യമന്ത്രിയോട് പറഞ്ഞത്, അല്ലെങ്കിൽ പാർട്ടിയോട് പറഞ്ഞത്. അതിൽ പാർട്ടിയും സർക്കാരും ഉചിതമായിട്ടുള്ള തീരുമാനമെടുക്കട്ടെ എന്നും പറഞ്ഞിരുന്നു. അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറിയോട് ഈ കാര്യങ്ങൾ വിശദീകരിച്ചാൽ മാത്രമേ പാർട്ടി തലത്തിൽ നിന്നും ഇത്തരത്തിലുള്ള അല്ലെങ്കിൽ പാർട്ടി തലത്തിൽ നിന്നും ഇടപെടലുകൾ ഉണ്ടാവുകയുള്ളൂ. പാർട്ടി തലത്തിൽ നിന്നും ഇടപെടലുകൾ ഉണ്ടായാൽ മാത്രമേ പൊളിറ്റിക്കൽ സെക്രട്ടറി, ഒരുപക്ഷെ ആ പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ കാര്യാലയം പി ശശിയുടെ പേര് എവിടെ എടുത്തു പറഞ്ഞില്ല എങ്കിൽ പോലും ഇത്തരത്തിൽ അധികാരങ്ങളെ ദുർവിനിയോഗം ചെയ്യുന്ന അല്ലെങ്കിൽ അധികാരങ്ങളെ കാർന്നു തിന്നുന്ന രീതിയിലുള്ള പുഴുക്കുത്തുകളെ എടുത്ത് കളയാൻ സാധിക്കൂ എന്നാണ് ഇദ്ദേഹം മറുപടിയായിട്ട് പറയുന്നത്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ADGP MR Ajith കുമാറിനെതിരെ അല്ലെങ്കിൽ ADGP MR Ajith കുമാറിന് നേരെ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട്. ഈ അന്വേഷണ ADGP MR Ajith കുമാറിനെ മാറ്റി നിർത്താതെ എങ്ങനെയാണ് ഈ അന്വേഷണങ്ങൾ നടത്തുന്നത് എന്നൊരു ചോദ്യത്തിന് സർക്കാരിൽ വിശ്വാസമുണ്ട്, അന്വേഷണ സംഘം അന്വേഷിക്കട്ടെ. ഈ നിലവിലെ സാഹചര്യത്തിൽ അന്വേഷണങ്ങൾ അട്ടിമറിക്കും.
യെസ്, ടിന്റു തുടരുക. ഇപ്പോൾ കോൺഗ്രസ് നേതാവ് അഡ്വക്കേറ്റ് സേനാപതി വേണു നമ്മോടൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് സേനാപതി വേണു, PV Anwar അല്പസമയം മുമ്പാണ് MV ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തിയത്. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ പകർപ്പാണ് അദ്ദേഹം CPM സംസ്ഥാന സെക്രട്ടറിക്കും കൈമാറിയിരിക്കുന്നത്. അതിനുശേഷം അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം, ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു, വിശ്വസിച്ചവർ മുഖ്യമന്ത്രിയെ ചതിക്കുകയാണ് ചെയ്തത്, എൻ്റെ പരാതി തള്ളിക്കളയാൻ കഴിയില്ല, കീഴടങ്ങിയിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുമ്പോൾ കീഴടങ്ങിയ ഒരു സ്വരം തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, ഇവിടുത്തെ ഒരു പ്രശ്നം എന്താണ്? അൻവർ ഉയർത്തിയിരിക്കുന്ന ഇഷ്യൂസ് അത് സത്യസന്ധമായ ഒരു അന്വേഷണം നടന്നാൽ ആ അന്വേഷണത്തിന്റെ പ്രഭവ കേന്ദ്രം എന്ന് പറയുന്നത് Kerala ത്തിന്റെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അത് മുമ്പുണ്ടായിരുന്ന ശിവശങ്കരനിൽ തുടങ്ങി ഇപ്പോൾ അത് പി ശശിയിൽ എത്തി നിൽക്കുന്നു. ഈ കോക്കസ് ആണ്. അപ്പൊ ഇതിനെക്കുറിച്ച് അൻവർ ഉയർത്തിയിരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഒരിക്കലും ഒരു അന്വേഷണം നടക്കില്ല എന്നുള്ളത് അൻവറിന് ബോധ്യമാണ്. ഇന്നലെ Kerala ത്തിന്റെ മുഖ്യമന്ത്രിയെ സന്ദർശിച്ചതിന് ശേഷം അദ്ദേഹം പുറത്തു വന്ന അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലൂടെ അദ്ദേഹം പറഞ്ഞതെന്താ? അദ്ദേഹം ഉയർത്തിയ ഒരു വാദഗതിയും Kerala ത്തിന്റെ മുഖ്യമന്ത്രി അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അംഗീകരിച്ചിരുന്നുവെങ്കിൽ MR Ajith കുമാറിനെ പുറത്താക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ പി ശശിയെ പുറത്താക്കുമെന്ന് പറയുകയെങ്കിലും വേണ്ടിയിരുന്നു. ഇപ്പോ നമ്മുടെ നാടൊരു ജനാധിപത്യ രാജ്യമാണ്. ഈ ജനാധിപത്യ രാജ്യത്തിൽ പാർട്ടി സെക്രട്ടറിക്ക് പരാതി കൊടുത്തുകൊണ്ട് പ്രത്യേകിച്ച് നിയമപരമായ ഒരു നടപടിയില്ല. അത് ചൈനയിലോ അല്ലെങ്കിൽ ഉത്തര കൊറിയയിലോ കിം ജോങ് ഉന്നിന്റെ കയ്യിൽ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ നടപടി ഉണ്ടാകും. ഈ ജനാധിപത്യ രാജ്യത്ത് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ അതിലെന്താണ് അർത്ഥമുള്ളത്? പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ഗവൺമെന്റ് എന്ന് ചിലപ്പോൾ അവർക്ക് വാദിക്കാം. പക്ഷേ ഇവിടെ മുഖ്യമന്ത്രിയാണ് നിയമപരമായും ഭരണപരമായും എല്ലാ അധികാരങ്ങളും കൈയാളുന്നത്. ആ മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന പരാതിയിൽ നടപടിയില്ലാതെ ഇനി പാർട്ടി സെക്രട്ടറിക്ക് ഞാൻ പരാതി കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നത് അത് തികച്ചും അപഹാസ്യമായ ഒരു കാര്യമാണ്. അപ്പോ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാവുന്ന ഒരു കാര്യം എന്താണ്? PV Anwar ഉയർത്തിയിരിക്കുന്ന ആ ആരോപണങ്ങളെല്ലാം അതെല്ലാം കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. കാരണം ADGP ക്രമസമാധാന ചുമതലയുള്ള MR അജിത്തിനെതിരെ അന്വേഷണം നടത്തുന്നത് അദ്ദേഹത്തിന്റെ കീഴിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്യേണ്ട കീഴുദ്യോഗസ്ഥനായ സ്പർജൻ കുമാറും അതുപോലെ തന്നെ എന്താ പറഞ്ഞ തൃശൂർ റേഞ്ച് IG ആയ ശ്രീ തോംസൺ ജോസുമാണ്. ഇവര് താരതമ്യേന പോലീസിലെ അവരുടെ ജൂനിയറായ ഓഫീസർമാരാണ്. ഇവരുടെ അക്കൗണ്ടബിലിറ്റി പ്രധാനമായിട്ടും ശ്രീ MR Ajith കുമാറിനോടാണ്. അപ്പം ഉയർത്തിയിരിക്കുന്ന ഒരു വിഷയങ്ങളും അത് പുറത്തു വരില്ല എന്ന് മാത്രമല്ല, ഇന്നലത്തോടു കൂടി തന്നെ PV Anwar surrender ചെയ്തിരിക്കുന്നു. ഒരുപക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രി അൻവറുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളുമൊക്കെ പണ്ട് കേൾക്കുന്നുണ്ടായിരുന്നല്ലോ. ഇദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലെ എവിടെയാ, സുഡാനിലോ അവിടെ പോയി എന്താ പറഞ്ഞ സ്വർണ്ണ ഖനി നടത്തുന്നോ അങ്ങനെയൊക്കെയുള്ള വാർത്തകളൊക്കെ കേൾക്കുന്നല്ലോ.
അതെ,
പലപ്പോഴും നിയമസഭയിൽ പോലും വരാതിരിക്കുന്ന ആള്, ഇദ്ദേഹത്തിനെതിരെ ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ കയ്യിൽ, കാരണം ഇദ്ദേഹത്തിന്റെ അനധികൃതമായിട്ടുള്ള ഭൂമി കയ്യേറ്റം, ഇദ്ദേഹം നടത്തുന്ന അമ്യൂസ്മെന്റ് പാർക്ക് അത് പൊളിച്ചു കളയണമെന്നുള്ള ഹൈക്കോടതിയുടെ ഉത്തരവ്, ഇതെല്ലാം നിൽക്കുമ്പോൾ ഒരുപക്ഷെ ആ പേപ്പറുകൾ വെച്ച് മുഖ്യമന്ത്രി ഇദ്ദേഹത്തെ തിരിച്ച് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ എന്നാണ് നമ്മൾ സംശയിക്കേണ്ടത്.
യെസ്, അത് തന്നെയാണ് അത്തരത്തിലുള്ള സംശയങ്ങൾ തന്നെയാണ് ഉയരുന്നത്. കാരണം അതുകൊണ്ട് തന്നെയാണ് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് കാര്യങ്ങൾ എത്തിയത്. പക്ഷേ ഗുരുതരമായ ആരോപണമാണ് PV Anwar ഉന്നയിച്ചത്. ഭരണപക്ഷ MLA കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം ഉന്നയിച്ച ഈ വിമർശനങ്ങളെ, ആരോപണങ്ങളെ, തെളിവുകളെ അങ്ങനെ തള്ളിക്കളയാൻ കഴിയുമോ? തള്ളിക്കളയാൻ സാധിക്കുമോ? മുഖ്യമന്ത്രിക്ക് തള്ളിക്കളയാം, പാർട്ടിക്ക് തള്ളിക്കളയാം, പക്ഷേ പൊതുസമൂഹത്തിന്റെ മുന്നിൽ വലിയ ചോദ്യങ്ങളായി അത് അവശേഷിക്കില്ലേ?
അല്ല, തള്ളിക്കളയാൻ കഴിയില്ല എന്ന് മാത്രമല്ല, അതൊരു വലിയ ബോംബായിട്ട് അവശേഷിക്കുകയാണ്. കാരണം അൻവർ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും, ഇപ്പം മാമി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരന്റെ കൊലപാതകം, പിന്നെ ഏതാ മറ്റേ റൌഫ്, സബ്ജക്ട് കറക്ഷൻ, അതിന്റെ പേരെന്താന്ന് ഞാൻ കൃത്യമായിട്ട് ഓർക്കുന്നില്ല, ഇവരുടെ തിരോധാനം, ഈ ഡാൻസാഫ് എന്ന് പറയുന്ന ഈ മയക്കുമരുന്ന് സംഘത്തെ പിടിക്കുന്നതിന് വേണ്ടി SP Sujith ദാസിന്റെ നേതൃത്വത്തിലുള്ള സംഘം നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ സ്വർണം പൊട്ടിക്കൽ കേസ്, ഇതെല്ലാം വളരെ കൃത്യമായി എന്താ പറഞ്ഞ നാട്ടിൽ ആളുകൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഈ കാര്യങ്ങളുടെ എല്ലാം പിന്നിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ഉന്നതനായ ഉദ്യോഗസ്ഥനാണോ എന്ന് പറയുമ്പോൾ നമ്മുടെ നാട് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് കൂടി ഒന്ന് പരിശോധിക്കപ്പെടേണ്ടതാണ്. അപ്പോ സമ്പൂർണമായി ചില പഴയ തെലുങ്ക് തമിഴ് സിനിമകളിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ പോലീസ് സംവിധാനം ഇപ്പോൾ യഥാർത്ഥത്തിൽ പോലീസിന്റെ കയ്യിലല്ല, മറിച്ച് ക്രിമിനലുകളുടെ കയ്യിലാണ്. ആ ക്രിമിനലുകളെ സംരക്ഷിക്കുന്നവരായി Kerala ത്തിലെ ഗവൺമെന്റ് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങ് ചോദിച്ച ചോദ്യം അവശേഷിക്കുന്നു. ഇവിടെ അൻവർ കീഴടങ്ങിയാലും അൻവർ പറഞ്ഞ കാര്യം മുഖ്യമന്ത്രി മൂടി വെച്ചാലും അത് Kerala ത്തിലെ പൊതുസമൂഹത്തിന്റെ മനസ്സിൽ ഉയർത്തിയിരിക്കുന്ന വലിയൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് CPM മറുപടി പറയണം, ഗവൺമെന്റ് മറുപടി പറയണം. അത് പറഞ്ഞില്ലെങ്കിൽ നമ്മളൊരു 1.5 കൊല്ലം കൂടെ സഹിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഏതായാലും Kerala ത്തിൽ ഇപ്പം ജനാധിപത്യപരമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സംസ്ഥാനമാണല്ലോ, ഒരു സംശയവും വേണ്ട, ഒരു പുതിയ ഗവൺമെന്റ് അധികാരത്തിൽ വരും. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ സത്യസന്ധമായി അന്വേഷണം നടക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പണ്ട് നക്സൽ വർഗീസിനെ വെടിവെച്ചു കൊന്നയാള് ജയിലിലേക്ക് പോയതുപോലെ ഈ ആളുകളൊക്കെ ജയിലിലേക്ക് പോകാനുള്ള വഴി തുറന്ന് ഇരിക്കേണ്ടി വരും എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്.
യെസ്, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് സേനാപതി വേണു ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും ടിന്റുവിലേക്ക്. ടിന്റു, വളരെ ഗുരുതരമായ ആരോപണമാണ് PV Anwar ഉന്നയിച്ചത്. പക്ഷേ പിന്നീട് മയപ്പെടുന്ന ഒരു അൻവറിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇന്നും. പക്ഷേ അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ മയപ്പെട്ട ഒരവസ്ഥയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്കിലും പിന്മാറാൻ താൻ തയ്യാറായിട്ടില്ല, തയ്യാറാകില്ല എന്ന സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ടല്ലേ?
തീർച്ചയായിട്ടും KP, അത്തരത്തിൽ പിന്മാറാൻ ആകില്ല എന്നൊരു സൂചന നൽകുന്നുണ്ടെങ്കിലും ഇന്നലെ ഇന്നുമായിട്ട്, ഇന്നലെ മുഖ്യമന്ത്രിയോട് സംസാരിച്ചതിലും ഇന്ന് പാർട്ടി സെക്രട്ടറിയോട് സംസാരിച്ചതിലും PV Anwar കുറച്ചെങ്കിലും മയപ്പെട്ടിട്ടുണ്ട്. ഇന്നലത്തെ സംസാരത്തിലും ഇന്നത്തെ സംസാരത്തിലുമായിട്ട് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാകുന്നത് എന്ന് പറയുന്നത് ഈ പാർട്ടിയെയും അതോടൊപ്പം തന്നെ സർക്കാരിനെയും അനുകൂലിച്ചുകൊണ്ടുള്ളൊരു, സർക്കാരിനെയും പാർട്ടിയെയും നിരന്തരം പൊക്കി പറഞ്ഞുകൊണ്ടുള്ളൊരു സമീപനമാണ് PV അൻവറിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. അപ്പോൾ പോലും എല്ലാ ഘട്ടങ്ങളിലും എല്ലാ പോലീസുകാരെയും താൻ പറയുന്നില്ല. ചിലർ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ചിലർ ഇപ്പോഴും ഇത്തരത്തിൽ മറഞ്ഞിരുന്നു കൊണ്ട് തന്നെ ഈ അധികാര ദുർവിനിയോഗങ്ങൾ നടത്തുന്നുണ്ട്, ഇല്ലീഗൽ പ്രവർത്തികൾ നടത്തുന്നുണ്ട്. അതിന്റെ നിയമവശങ്ങളെ പറ്റിയൊന്നും തനിക്ക് സംസാരിക്കാൻ അറിയില്ല. പക്ഷേ മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറിയും ഈ വിഷയങ്ങളിലൊക്കെ ഉറപ്പ് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പോലും എല്ലാവരെയും വിശ്വസിക്കാനായിട്ട് സാധിക്കുകയില്ല. നേരത്തെ നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ ADGPയുടെ റാങ്കിൽ അല്ലെങ്കിൽ ADGPയെക്കാളും ജൂനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ്, ADGPയെക്കാളും ജൂനിയർ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ ഈ ADGPക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുന്നത്, ADGPക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുന്നത്. അപ്പോൾ അത് എത്രത്തോളം ഈ റിപ്പോർട്ടിംഗ് ഏജൻസിയൊക്കെ അത് സ്വാധീനിക്കും?
യെസ്, ഇപ്പോൾ BJP നേതാവ് ശ്രീ ഉല്ലാസ് ബാബു, അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു നമ്മോടൊപ്പം ചേരുകയാണ്. അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഏത് രീതിയിലാണ് PV അൻവറിന്റെ ഇന്നത്തെ ശരീരഭാഷയും ഒപ്പം അദ്ദേഹത്തിന്റെ വാക്കുകളെയും താങ്കൾ വിലയിരുത്തുന്നത്? അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് കീഴടങ്ങിയിട്ടില്ല എന്ന് തന്നെയാണ്. പക്ഷേ കീഴടങ്ങിയ ഒരു സ്വരം തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കണ്ടത്. അദ്ദേഹം പറഞ്ഞു വെക്കുന്ന മറ്റൊരു കാര്യം, അന്വേഷണം വഴിതെറ്റിയാൽ ഇടപെടും എന്ന് തന്നെയാണ്.
ഭയപ്പാട് വേണ്ട, ജാഗ്രത മതി എന്ന് അദ്ദേഹം പറഞ്ഞോ? മുഖ്യമന്ത്രിയുടെ ഭാഷ തന്നെ കടമെടുത്താൽ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, മുഖ്യമന്ത്രിയെ ആദ്യം ശിവശങ്കരനുമായി ബന്ധപ്പെട്ട വിഷയം വന്നപ്പോൾ പറഞ്ഞു, അദ്ദേഹം ഉദ്യോഗസ്ഥനെ പരിപൂർണമായി വിശ്വസിച്ചു, ഉദ്യോഗസ്ഥർ ചതിച്ചു.
അതെ.
രവീന്ദ്രനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും പറഞ്ഞു, ഉദ്യോഗസ്ഥർ ചതിച്ചു. ഇപ്പോ ദേ പറയാൻ പോകുന്നു, മറ്റ് ആഭ്യന്തര വകുപ്പിലെ ഉദ്യോഗസ്ഥർ ചതിച്ചു. ഉദ്യോഗസ്ഥർക്ക് ചതിക്കാൻ മാത്രം നിന്നുകൊടുക്കുന്ന ഹതഭാഗ്യനായിട്ട് Kerala ത്തിലെ മുഖ്യമന്ത്രി അധപതിച്ചുവെങ്കിൽ അറിവില്ലായ്മയുടെയും വിവരമില്ലായ്മയുടെയും കാഴ്ചപ്പാടില്ലായ്മയുടെയും പ്രതിരൂപമായിട്ട് അദ്ദേഹത്തെ കണ്ട് അദ്ദേഹം മാന്യമായ പണി അവസാനിപ്പിച്ച് പണി അറിയുന്ന മിടുക്കന്മാർക്ക് അത് ഏൽപ്പിച്ചു കൊടുക്കണമെന്നുള്ളതാണ് BJPയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഒരു MLA എന്ന് പറയപ്പെടുന്നത് കൃത്യമായിട്ട് ഭരണകക്ഷിയുടെ MLA ആണ് ആരോപണം ഉന്നയിച്ചത്. ഭരണകക്ഷിക്ക് അങ്ങനെയാണെങ്കിൽ വിജിലൻസിൽ പരാതി കൊടുക്കാനോ ആഭ്യന്തര വകുപ്പിലെ കുറിച്ച് മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാനോ സാധിക്കുമായിരുന്നില്ലേ എന്ന് അവരുടെ ചോദ്യമുണ്ട്. ആ MLA പരസ്യമായി പ്രതികരിച്ച് ഈ കാര്യങ്ങൾ മുഴുവൻ kerala സമക്ഷത്തിനകത്തും ചർച്ചാ വിഷയമാക്കിയിട്ട് ഇപ്പൊ പുലി പോലെ വന്നിട്ട് എലി പോലെ വന്നിട്ട് നമുക്ക് ശ്രദ്ധിക്കാം, ഞാൻ ഇടപെടും എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. മുഖ്യമന്ത്രിയുടെ റൂമിൽ നിന്ന് അദ്ദേഹം ചർച്ചയ്ക്ക് ഇരുന്ന സമയത്ത് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടതനുസരിച്ച് അദ്ദേഹം അതിൽ വെള്ളം ചൊറക്കുന്ന ഒരു പരിപാടിയുണ്ട് എങ്കിൽ പൊതുസമൂഹം അതിന് ഒരു യാതൊരു കാരണവശാലും മാപ്പ് കൊടുക്കില്ല. kerala മുഖ്യമന്ത്രി അറിയാതെ ആഭ്യന്തര വകുപ്പിൽ കൃത്യമായിട്ടുള്ള ഈ വക അനാവശ്യ വിഷയങ്ങൾ നടക്കില്ല. ക്രൂരമായിട്ടുള്ള ആരോപണങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. kerala സമൂഹത്തെ ഭാരതത്തിനെതിരെ ദേശവിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ADGP നേതൃത്വം കൊടുത്തു എന്നുള്ള വ്യക്തമായിട്ടുള്ള കാര്യം അദ്ദേഹം പറയുന്നു. അതിന് അനുസരിച്ചുള്ള ശബ്ദശകലങ്ങൾ അദ്ദേഹം പുറത്തേക്ക് വിടുന്നു. സ്വാഭാവികമായിട്ട് അത് മനസ്സിലാക്കേണ്ടത് Kerala ത്തിനകത്ത് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ കൃത്യമായിട്ടുള്ള ഒരു ക്രിമിനൽ ഗൂഢസംഘം ഈ Kerala ത്തെ നശിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്ന് തന്നെ വേണം നമുക്കത് മനസ്സിലാക്കാൻ. സ്വാഭാവികമായിട്ടും അത് തെരുവിൽ നേരിടേണ്ടി വരികയാണെങ്കിൽ തെരുവിൽ നേരിടും, രാഷ്ട്രീയപരമായിട്ട് നേരിടേണ്ടിടത്ത് രാഷ്ട്രീയപരമായിട്ട് നേരിടും, അന്വേഷണ ശൈലിയിൽ നേരിടേണ്ടടുത്ത് അന്വേഷണ ശൈലിയിൽ നേരിടണം എന്ന് തന്നെയാണ് നമ്മുടെ ആവശ്യം. മുഖ്യമന്ത്രി പരിപൂർണമായിട്ട് ഈ പണി അവസാനിപ്പിച്ച് വീട്ടിലിരിക്കേണ്ട സമയം അതിക്രമിച്ചു എന്നുള്ളതാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്.
അതായത് ഉല്ലാസ് ബാബു, പൂർണ്ണമായും കീഴടങ്ങിയ ഒരു PV അൻവറിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അദ്ദേഹം ഇപ്പോഴും പറഞ്ഞത് വെറും വാക്ക് തന്നെയാണ്. മുഖ്യമന്ത്രി ഒരു കാര്യം പറഞ്ഞ സ്ഥിതിക്ക് അദ്ദേഹം ഇനി ശബ്ദിക്കില്ല. അത്തരത്തിലുള്ള ഒരു പ്രതിരോധം തന്നെയാണ് മുഖ്യമന്ത്രിയും പാർട്ടിയും PV അൻവറിനെതിരെയും തീർത്തിരിക്കുന്നത് അല്ലേ?
അത് ഇന്നലെ LDF convener Shri TP Ramakrishnan പറഞ്ഞ വാക്കുകൾ അറിയാലോ. എന്താണ്? LDF സർക്കാരിനെ ആക്രമിക്കാൻ ശ്രമിക്കുന്നു, എന്തു വന്നാലും ഞങ്ങൾ മുന്നോട്ട് പോകും. അൻവർ പറഞ്ഞ കാര്യം ശരിയാണോ എന്ന് അൻവർ തീരുമാനിക്കട്ടെ. അങ്ങനെയാണോ CPM-ന്റെ ശൈലി പതിവുള്ളത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. 98 MLA-മാർ സർക്കാരിന് പിന്തുണ കൊടുക്കുന്നതിൽ MLA ആണ് അൻവർ. അൻവർ പറഞ്ഞു, ഞാനോ നിങ്ങളോ ആണ് ഈ വിഷയം പറഞ്ഞതെങ്കിൽ എന്തായിരിക്കും നമ്മുടെ ഇന്നത്തെ Kerala ത്തിലെ അവസ്ഥ? പോലീസ് ഉദ്യോഗസ്ഥർ വട്ടമിട്ട് പറക്കി നമ്മളെ കൊണ്ടുപോയിട്ടുണ്ടാവില്ലേ? പറഞ്ഞ കാര്യങ്ങൾ ശരിയാണോ തെറ്റാണോ ഇവിടെ നിന്ന് പറഞ്ഞു എന്ന് അന്വേഷിച്ചിട്ട്. അങ്ങനെയെങ്കിൽ ഇവർ അൻവറിന് എതിരെ നടപടിയെടുക്കണ്ടേ? അൻവറിനെ പ്രോസിക്യൂട്ട് ചെയ്യണ്ടേ? സ്വാഭാവികമായിട്ട് അൻവർ പറഞ്ഞ കാര്യം ഈ സമൂഹത്തിൽ നിലനിൽപ്പുണ്ട്. 100% ഈ പൊതുസമൂഹം അത് ചർച്ച ചെയ്യും. രാഷ്ട്രീയപരമായിട്ട് കൃത്യമായി തന്നെ BJP അതിലിടപെടും. മുഖ്യമന്ത്രി രാജിവെക്കണം എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ആഭ്യന്തര വകുപ്പ് കൈയാളുന്നത് ADGP Ajith കുമാറിനെ അല്ലല്ലോ kerala ജനത ആഭ്യന്തര വകുപ്പ് ഏൽപ്പിച്ചത്, മുഖ്യമന്ത്രിയെയല്ലേ? പിണറായി വിജയനല്ലേ MLA ആയിട്ട് ജയിച്ചത്? അതിനുശേഷമല്ല അദ്ദേഹം മുഖ്യമന്ത്രിയായത്? അതിനുശേഷമല്ല അദ്ദേഹം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തത്? അദ്ദേഹത്തിന്റെ കീഴിൽ മൂക്കിന് താഴത്ത് നടക്കുന്ന പ്രവർത്തികളിൽ ADGP Ajith കുമാറും ശശിയും അടങ്ങുന്ന വലിയൊരു സംഘം, ഒപ്പം തന്നെ സുജിത് ദാസ് അടക്കുന്ന സംഘം, അവരെ മാറ്റി നിർത്തിയൊരു 4 വരി കടലാസിൽ എഴുതി മാറ്റി നിർത്തി അന്വേഷണം നേരിടട്ടെ എന്ന് പറയാനുള്ള പ്രാപ്തിയും ചങ്കുറപ്പും പോലും അദ്ദേഹത്തിനില്ലെങ്കിൽ അദ്ദേഹം ഭയക്കുന്നു ഇവരെ എന്നുള്ളത് വ്യക്തമാണ്. ആ ഭയക്കുന്ന എന്തിനാണ്? അദ്ദേഹത്തിന്റെ അറിവോടെയാണ് ഈ ക്രിമിനൽ പരിപാടികൾ മുഴുവൻ നടന്നത് എന്നുള്ളതല്ലേ യാഥാർത്ഥ്യം.
അതെ,
സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രി അതിനകത്ത് മറുപടി പറയണം. ആ പണി നിർത്തി വീട്ടിലിരിക്കണം എന്നുള്ളത് തന്നെയാണ് BJPയുടെ കാഴ്ചപ്പാടും BJPയുടെ ആവശ്യവും. അദ്ദേഹം രാജിവെക്കണം.
യെസ്, വളരെയധികം നന്ദി അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. ടിന്റു, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ തന്നെയാണ് PV Anwar CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനുമായി കൂടിക്കാഴ്ച നടത്തിയ ശേഷം അദ്ദേഹത്തിന് പരാതി നൽകിയതിന് ശേഷം പ്രതികരിച്ചത്. പ്രധാനമായും വിശ്വസിച്ച് ഏൽപ്പിച്ചവർ മുഖ്യമന്ത്രിയെ ചതിച്ചു എന്ന് പറയുമ്പോൾ ADGP MR Ajith കുമാറിനെതിരെയും P ശശിക്കെതിരെയുമാണ് അദ്ദേഹം വീണ്ടും മുനകൂർപ്പിച്ചിരിക്കുന്നത് എന്ന് പറയാൻ സാധിക്കും. പക്ഷേ നടപടിയുണ്ടാകുന്നില്ല. അതിലുള്ള ഒരു നൈരാശ്യവും അദ്ദേഹത്തിന്റെ വാക്കുകളിൽ പ്രകടമാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും KP, അത്തരത്തിലൊരു ഒരു ഒരു നൈരാശ്യവും അദ്ദേഹത്തിന്റെ വാക്കുകൾ അല്ലെങ്കിൽ PV അൻവറിന്റെ വാക്കുകളിൽ പ്രകടമാകുന്നുണ്ട്. മുഖ്യമന്ത്രി അല്ലെങ്കിൽ സർക്കാർ വിശ്വസിച്ചേൽപ്പിച്ച ആളുകളൊക്കെ ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നു, ശക്തമായിട്ടുള്ള തെളിവുകൾ നൽകുന്നു, തെളിവുകൾ നൽകിയിട്ടും നടപടികൾ സ്വീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഒരു ശരിയായ രീതിയിൽ അന്വേഷണം കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. ഇതൊക്കെ തന്നെയാണ് വീണ്ടും വീണ്ടും ആരോപിക്കുന്ന കുറ്റങ്ങൾ. പക്ഷെ നേരത്തെ ഉണ്ടായതിനേക്കാൾ ആർജവം PV അൻവറിന് കുറഞ്ഞിട്ടുണ്ട് എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, പൊളിറ്റിക്കൽ സെക്രട്ടറിയെ നിയമിക്കുന്നത് അല്ലെങ്കിൽ P ശശിയെ നിയമിച്ചിരിക്കുന്നത് പാർട്ടിയും കൂടി ഇടപെട്ടുകൊണ്ടാണ്. ഒരു എക്സിക്യൂട്ടീവ് തിരഞ്ഞെടുത്തുകൊണ്ട് അല്ലെങ്കിൽ P ശശിയെ പുറത്താക്കുന്നതിൽ പാർട്ടിക്കോ അല്ലെങ്കിൽ പാർട്ടിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. എങ്കിൽ പോലും ഈ P ശശിയെ എന്തുകൊണ്ട് ഇത്ര ഇങ്ങനെ പുറത്താക്കാൻ സാധിക്കുന്നില്ല? അതോടൊപ്പം തന്നെ ശക്തനായി മാറിയിരിക്കുകയാണ് MR Ajith കുമാറും. MR Ajith കുമാറിനെയും എന്തുകൊണ്ട് പുറത്താക്കാൻ സാധിക്കുന്നില്ല? അവർക്കൊക്കെ എതിരെ ഇത്രയും ഗുരുതര ആരോപണങ്ങൾ, അതായത് സ്വർണം പൊട്ടിക്കൽ, ഈ ഗുണ്ടാബന്ധം, അതോടൊപ്പം തന്നെ മറ്റ് ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ, അതായത് വ്യക്തി സ്വാതന്ത്ര്യത്തിന്മേൽ കയറി ഫോൺ ടാപ്പ് ചെയ്യൽ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആരോപിക്കുമ്പോൾ പോലും നേരത്തെ അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ നമ്മൾ സാധാരണക്കാരാരെങ്കിലുമാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മേൽ വരുന്നതെങ്കിൽ ഉറപ്പായിട്ട് പോലീസ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പിലെ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അതിന് തടയിടാനും അല്ലെങ്കിൽ അതിനൊരു അന്വേഷണം നടത്താനും ഒക്കെ തീരുമാനിക്കും. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ വരുമ്പോൾ ഒരു അന്വേഷണ സംഘത്തെ നിയോഗിച്ചുകൊണ്ട് അതും
യെസ്, അതിനാണ് ടിന്റു PV Anwar പറഞ്ഞു വെച്ച മറ്റൊരു കാര്യമുണ്ട്. ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിച്ചത് തന്നെയാണ് താൻ പറഞ്ഞതെന്ന് അദ്ദേഹം പറയുമ്പോൾ തൻ്റെ ആരോപണം നിഷേധിക്കുകയാണെങ്കിൽ പാർട്ടിക്ക് വലിയ വില നൽകേണ്ടി വരും, സാധാരണക്കാരെ പ്രവർത്തകരടക്കം എതിരായി നിൽക്കുമെന്നുള്ള സൂചന കൂടി അദ്ദേഹം നൽകുന്നുണ്ടല്ലേ? യെസ്, ടിന്റുവിലേക്ക് എത്താം. ഇപ്പോൾ ശ്രീ PC George നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ PC George, കഴിഞ്ഞ ദിവസം താങ്കൾ പറഞ്ഞിട്ടുണ്ട് ഈ PV അൻവറിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം വളരെ ഗൗരവത്തോടെ Keralam വിലയിരുത്തേണ്ടതുണ്ട്. മുഖ്യമന്ത്രിക്കെതിരെയുള്ള ഒരു വിമർശനമാണ്, P ശശിക്കെതിരെയുള്ള അജിത് കുമാറിനെതിരെയുള്ള വിമർശനം. അങ്ങനെ മുഖവിലക്കെടുക്കാതെ പോകാൻ സാധിക്കില്ല എന്ന്. പക്ഷേ ഒരു മുഖവിലക്കും മുഖ്യമന്ത്രി എടുക്കുന്നില്ല, പാർട്ടി സംവിധാനങ്ങൾ എടുക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യവും അതിന് പിന്നാലെ വന്നു കഴിഞ്ഞു. ഇപ്പോൾ PV Anwar CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഈ പരാതി നൽകിയിട്ടുണ്ട്. അദ്ദേഹം അതിനുശേഷം പ്രതികരിച്ചത് വിശ്വസിച്ചേൽപ്പിച്ചവർ തന്നെ മുഖ്യമന്ത്രിയെ ചതിച്ചു, നടപടി സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ പ്രതീക്ഷയ്ക്ക് എന്തെങ്കിലും വകുപ്പുണ്ടോ?
അതായത് ഈ Kerala ത്തിലൊരു പ്രത്യേക സാഹചര്യം ഞാനിപ്പോൾ ആലോചിക്കുകയായിരുന്നു. ഈ അൻവർ പറഞ്ഞ മുഴുവൻ സത്യമാണെന്ന് എനിക്കറിയാം. അതായത് സ്വർണ്ണക്കള്ളക്കടത്ത് നമ്മുടെ സ്വപ്ന സുരേഷും അന്നത്തെ PROയും അവര് സ്വർണം ആ നയതന്ത്ര പാഴ്സലിലൂടെ പിണറായി വിജയൻ കൊടുത്തയച്ച പാഴ്സൽ അവര് സ്കാൻ ചെയ്തപ്പോൾ സ്വർണം അത് കടത്തിയിട്ടുണ്ട്. അങ്ങനെ 22 പ്രാവശ്യം കടത്തിയിട്ടുണ്ട്. ഞാൻ പത്രസമ്മേളനം നടത്തി ഉന്നയിച്ച ആരോപണമാണത്.
അതെ അതെ.
അതിപ്പോ തെളിഞ്ഞിരിക്കല്ലേ? അതിപ്പോ വന്നിട്ട് ഇപ്പൊ അൻവർ വന്ന സ്വർണ്ണക്കടത്തിന്റെ കാര്യം ഇത് തന്നെയാണ്. ഇത് വളരെ സത്യസന്ധമായ കാര്യങ്ങളാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, Kerala ത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മാർക്സിസ്റ്റ് പാർട്ടി ഇത്രമാത്രം ഭൂരിപക്ഷം കൊടുത്തിരിക്കുന്നതുകൊണ്ട് ഒറ്റയ്ക്ക് ഭരിക്കാൻ കഴിയുന്ന നില അവർക്കുള്ളത് കൊണ്ട് അവരാരെയും മൈൻഡ് ചെയ്യുന്നില്ല. CPI കൂടെ ഉണ്ടല്ലോ, മൈൻഡ് ചെയ്യാതെ പോവാണ്. കക്കാവുന്ന തരം കക്കുക, സഹാക്കന്മാരും പറ്റുന്ന തരം കട്ടുകൊടുക്കാന്നാണ് പിണറായിയുടെ നിർദ്ദേശം. അത് ഇവിടുത്തെ ലോക്കൽ കമ്മിറ്റി DYF ഉൾപ്പെടെ നേതാക്കന്മാരെല്ലാം കട്ടുകൂട്ടുകയാണ്. അങ്ങനെ കൂട്ടി എടുത്ത് വെച്ചിട്ട് അടുത്ത ഇലക്ഷൻ വരുമ്പോൾ പണം മുടക്കി ജയിക്കാന്നാണ് അവർ കരുതുന്നത്. ഇത് Kerala ത്തിലെ ജനങ്ങൾ മനസ്സിലാക്കണം. അൻവർ പറഞ്ഞു ഒരു കാര്യം തെറ്റ് പറയാൻ കഴിയുമോ? ഞാൻ വളരെ വിശദമായി പഠിച്ച ആളായിട്ടാണ് പറയുന്നത്. ഏത് കാര്യമുണ്ട് തെറ്റ്? ഇവിടുത്തെ പ്രശ്നം അതല്ലെന്ന്. ഇവിടെ Kerala ത്തിൽ ഇപ്പോഴത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്താ? മുല്ലപ്പെരിയാർ ഇഷ്യൂ എത്ര വലുതാ, അതുപോലെ പിന്നെ വയനാട് ഇഷ്യൂ എത്ര വലുതാ, അതുപോലെ തന്നെ ഇപ്പൊ തിരുവോണം വരിക, സിവിൽ സപ്ലൈസ് സാധനങ്ങളൊന്നുമില്ല. എല്ലാ വിധത്തിലും ദുരിതങ്ങൾ മാത്രം Kerala ത്തിൽ ജനങ്ങൾക്ക് വാരി വിതറി കൊടുക്കുന്ന ഇടതുപക്ഷ ഗവൺമെന്റ്. ആ ഗവൺമെന്റ് മനുഷ്യന്റെ ചിന്താഗതിയെ മാറ്റിവിടാനും അവരുടെ ചർച്ച മാറ്റാനും വേണ്ടി സിനിമ ചാടിച്ചു, ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. നമ്മുടെ മാധ്യമങ്ങൾ മുഴുവൻ ഹേമ ഏതൊക്കെ കന്യാ സിനിമാടിമാർ വ്യഭിചരിച്ചിട്ടുണ്ടെന്ന് അന്വേഷിച്ച് നടക്കായിരുന്നു. ചാനൽ മുഴുവൻ അതിനെ ഏതൊക്കെ നടന്മാർ വ്യഭിചരിച്ചിട്ടുണ്ട്, ഏതൊക്കെ നടിമാർ വ്യഭിചരിച്ചിട്ടുണ്ട്, ഇതായിരുന്നു. ഇപ്പൊ അത് തീർന്നു. ഇപ്പൊ അത് തീർപ്പ് അടുത്ത അൻവറെ പിടിച്ചിരിക്കുക. ഇങ്ങനെ ഓരോന്ന് മാറി മാറി പിണറായി വിജയൻ, ഈ PV Anwar Pinarayi അറിയാതെയാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. പിണറായിയുടെ മൗനാനുവാദത്തോട് തന്നെയാണ് PV Anwar പറഞ്ഞതെന്ന് ഞാൻ കരുതുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങേർക്ക് നിലനിൽക്കാൻ കഴിയാത്ത നിലയിൽ എത്തിയിട്ടുണ്ട്. എന്ന് മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്തുണ്ടായിരിക്കുന്ന അപജയം അത്ര വലുതാണ്.
അതായത് ശ്രീ PC ജോർജ്, ഈ ബ്രാഞ്ച് സമ്മേളനങ്ങളടക്കം തുടങ്ങിയ സ്ഥിതിക്ക് ഈ മുഖ്യമന്ത്രിക്കെതിരെയും മന്ത്രിസഭയ്ക്കെതിരെയും വിമർശനങ്ങൾ ഉണ്ടാകും.
പാർട്ടിയുടെ ബ്രാഞ്ച് സമ്മേളനങ്ങൾ തുടങ്ങിയിരിക്കുകയാണ്.
ആ വിമർശനങ്ങൾ തങ്ങളുടെ കഴിവുകേടല്ല, ഉദ്യോഗസ്ഥരുടെ കഴിവുകേടാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉയരാൻ കാരണം എന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവം മുഖ്യമന്ത്രി ചെയ്യുന്നതാണ് ഇതൊക്കെ അല്ലേ?
അതെ, ഒരു സംശയം വേണ്ട. അങ്ങേരെ അറിഞ്ഞുകൊണ്ട്, അൻവറും അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ഒരു കള്ള കച്ചവടമായി ഇത്. അൻവർ CPM-ന്റെ ആളായിട്ട് എടുക്കുന്ന അൻവർ തന്റെ ഇടം ഉണ്ടോ അതിന് പുറത്തും ഇതുപോലെ പറയാൻ? മുഖ്യമന്ത്രി അറിയാതെ. അങ്ങനെ ഇന്നലെ മുഖ്യമന്ത്രിയെ കണ്ട് അരമണിക്കൂർ സംസാരിച്ചല്ലോ. മുഖ്യമന്ത്രി അത് സംസാരിച്ചെന്ന് മാത്രമല്ല, മുഖ്യമന്ത്രി നമ്മുടെ ഈ ADGP കൂടെ ഒരു സ്റ്റേജിൽ ഇരുന്നല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാതെ. അത് സത്യത്തിൽ മുഖ്യമന്ത്രി ഒപ്പം ഇരുത്താൻ പാടില്ല ഇയാളെ. ഇതുപോലെ കൊള്ളക്കാരൻ കയറി മുഖ്യമന്ത്രി ഒപ്പം എങ്ങനെ ഇരുന്നത്?
അതെ,
എത്ര ഭീകരമായി ഇതൊക്കെ. Kerala ത്തിലെ ഭരണം എങ്ങോട്ടാ പോകുന്നത്? ഇതൊക്കെ മറ്റു മന്ത്രിമാര്, ഇതിപ്പോ തൊപ്പിയാന്മാര് കുറെ മന്ത്രിമാർ, ഇവന്മാരെന്തിനാ മന്ത്രിയായിട്ട് നടക്കുന്നത്? അവന്മാർക്കും നാണക്കേടല്ലേ ഇതെല്ലാം? ഈ മന്ത്രിമാരെങ്കിലും ഒന്ന് മനസ്സിലാക്കണ്ടേ? എനിക്ക് സഹതാപം തോന്നി ഇവരോടെല്ലാം. ഏതും വിടാൻ പറ്റുന്ന കാര്യങ്ങളൊന്നും ഇതൊക്കെ. അൻവർ ഇപ്പോ ആ കാര്യം, നീ ബാക്കി കാര്യങ്ങളും കൂടെ അൻവർ പറഞ്ഞ എന്താ? ഇതിനെ ഞെട്ടിക്കുന്ന കാര്യങ്ങളുണ്ട്, ചില കൊലപാതക കേസുണ്ട്, കൊലപാതകം ഉണ്ടെന്ന് പറഞ്ഞിരിക്കുകയാണ്, അതിന്റെ തെളിവുകളുണ്ടെന്ന് പറയുക. തെളിവ് ഇപ്പോ ജനങ്ങളോട് കൊടുത്തില്ലെങ്കിൽ, മുഖ്യമന്ത്രി കൊടുത്തില്ലെങ്കിൽ അൻവർ പ്രതിയായി കേസ് കൊടുക്കാൻ PC George തയ്യാറാകുമെന്ന് അൻവറിനെ അറിയിക്കുന്നു. ഏത് നമ്മുടെ ജനം TV-യിലൂടെ ഞാൻ അറിയിക്കുകയാണ്, അൻവർ ഈ കാര്യങ്ങൾ പുറത്ത് കൊടുത്ത് പോലീസിൽ കൊടുത്ത് മൊഴി കൊടുത്ത് കേസെടുപ്പിക്കുന്നില്ലെങ്കിൽ അൻവർ പ്രതിയായിട്ട് കേസ് കൊടുക്കാൻ ഞാൻ നിർബന്ധിതനാകും എന്ന കാര്യം കൂടെ അറിയിക്കുകയാണ്. ഒരു സംശയം വേണ്ട.
ഉണ്ടായില്ലെങ്കിൽ താങ്കൾ തന്നെ നിയമ നടപടികളുമായി മുന്നോട്ട് പോകും അല്ലേ?
ഒരു സംശയം വേണ്ട.
യെസ്, വളരെയധികം നന്ദി ശ്രീ PC George ഈ ഒരു സമയം ഞങ്ങളോട് സഹകരിച്ചതിന്. വീണ്ടും ടിന്റുവിലേക്ക്. ടിന്റു, അത് തന്നെയാണ് ഈ പൊതുസമൂഹത്തിന് മുന്നിൽ ചില ചോദ്യങ്ങൾ, ഗൗരവമുള്ള ചില ചോദ്യങ്ങളാണ് ഇപ്പോഴും അവശേഷിക്കുന്നത്. എന്തിന് മുഖ്യമന്ത്രിയും PV അൻവറും പാർട്ടിയും ഈ ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നു? വളരെ ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ട് പോലും പ്രാഥമികമായ നടപടിക്രമങ്ങളിലേക്ക് കടക്കുന്നു എന്നുള്ള സൂചന നൽകിയതിനു ശേഷമാണ് വീണ്ടും കാര്യങ്ങൾ പഴയപടിയായിരിക്കുന്നത്. ഒരു ഒത്തുതീർപ്പിന്റെ സാധ്യതകൾ തന്നെയാണ് ഈ വിമർശനങ്ങൾ സാധൂകരിക്കുന്ന രീതിയിലേക്ക് ഉയരുന്നത്. അത് തന്നെയാണ് അൻവറിന്റെ വാക്കുകളിലൂടെ തെളിയുന്നതും അല്ലേ? അദ്ദേഹം താൻ വഴങ്ങിയിട്ടില്ല എന്ന് വരുത്തി തീർക്കാൻ എന്തൊക്കെയോ പറയുന്നു എന്ന് മാത്രമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അത്രേ ഉള്ളൂ KP. കാരണം ഞാൻ ഈ വഴങ്ങിയിട്ടില്ല, ഞാൻ ഈ നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും, അല്ലെങ്കിൽ ഞാൻ ഈ തീരുമാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഞാൻ യാതൊരു ഘട്ടത്തിലും ആരോടും വഴങ്ങുന്നില്ല എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുമ്പോൾ ആ മുഖത്തെ പരിഭവമൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും എന്താണ് ആ ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ക്യാബിനകത്തും അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറിയോട് സംസാരിച്ചത്. അതിൽ ഒത്തുതീർപ്പ് നയത്തിനോട് അടുക്കുന്നുണ്ടോ എന്നൊരു ഘട്ടത്തിൽ നമ്മൾ ഈ ഘട്ടത്തിൽ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. കാരണം നേരത്തെ ഉണ്ടായിരുന്നൊരു ആവേശം ഈ ഘട്ടത്തിൽ ഉണ്ടാവുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ADGPക്കെതിരെ ഉന്നയിക്കുന്നു, P ശശിക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. ആരോപണങ്ങൾ ഉന്നയിച്ച ശേഷം പത്തനംതിട്ട SP Sujith ദാസിനെ DGPയുടെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. ട്രാൻസ്ഫർ എന്ന് പറയാൻ പോലും, അല്ലെങ്കിൽ അതൊരു ശിക്ഷാ നടപടി എന്ന് പറയാൻ പോലും സാധിക്കില്ല. ഈ ഡാൻസ് ഓഫ് ഉദ്യോഗസ്ഥരൊക്കെ ഇത്തരത്തിൽ ഈ മലപ്പുറം മരമുറി കേസുമായി ബന്ധപ്പെട്ട് ഈ ഡാൻസ് ഓഫ് ഉദ്യോഗസ്ഥരൊക്കെ ഈ ഇത്തരത്തിലുള്ള സ്വർണം പൊട്ടിക്കൽ സംഘങ്ങളുള്ള വീടുകളിലൊക്കെ പോയിട്ട് തനിക്കെതിരെ മൊഴി കൊടുക്കരുത് എന്നൊക്കെ അങ്ങനത്തെ ഒരു അതായത് ഒരു വലിയ മേഖലകളുണ്ട്. അതായത് ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ കഴിയാത്ത മേഖലകളിലേക്കാണ് ഈ ഉദ്യോഗസ്ഥരെല്ലാം കറപ്റ്റഡ് ആയിട്ടുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. കാരണം ഈ സ്വർണ്ണക്കടത്ത്, അതോടൊപ്പം തന്നെ ഗുണ്ടാബന്ധം, അതോടൊപ്പം തന്നെ ഫോൺ ടാപ്പിംഗ്, വ്യക്തി സ്വാതന്ത്ര്യത്തിന് മേൽ കയറുക, ഇങ്ങനെയുള്ള ഗുരുതരമായിട്ടുള്ള കുറ്റങ്ങൾ ചെയ്ത ആളുകൾ ഇപ്പോഴും നമ്മുടെ തലപ്പത്തിരിക്കുന്നു. അതിനൊക്കെ സർക്കാർ അനുമതി നൽകുന്നു, അതിനൊക്കെ പാർട്ടി മൗനത്തിൽ അനുമതി നൽകുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും ഈ ഗുരുതരമായ വിഷയങ്ങളെല്ലാം തണുത്തു പോകുന്നുണ്ടോ എന്നൊരു ഘട്ടത്തിൽ നമ്മൾ ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്.
യെസ്, ഏതായാലും ടിന്റു സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഉന്നയിച്ചിട്ട് പോലും തെളിവുകൾ നിരത്തിയിട്ട് പോലും മുഖ്യമന്ത്രി എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല, പാർട്ടി എന്തുകൊണ്ട് നടപടി സ്വീകരിക്കുന്നില്ല, ഒടുവിൽ PV Anwar എന്തുകൊണ്ട് എന്തിന് വഴങ്ങി എന്നുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ഇവിടെ പ്രസക്തമാകുന്നത്. അവിടെയാണ് ശ്രീ PC George Janam TVയോട് വ്യക്തമാക്കിയതുപോലെ തന്നെ അങ്ങനെ ഒരു ഒത്തുതീർപ്പിന് വിട്ടുകൊടുക്കേണ്ട വിഷയമല്ല, നിയമ നടപടികളുമായി താൻ മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് PC George അല്പസമയം മുമ്പ് വ്യക്തമാക്കി കഴിഞ്ഞത്. ടിന്റുദാസാണ് വിശദാംശങ്ങൾ നൽകിയത്.